നമസ്കാരം. american president Donald ട്രംപിനോട് താല്പര്യമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. സ്വന്തം രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ, പ്രത്യേകിച്ച് കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നതിനോട് എനിക്ക് യോജിപ്പാണ്. മനുഷ്യാവകാശത്തിന്റെ പേരൊന്നും പറഞ്ഞ് മാറ്റിവെക്കേണ്ടതല്ല കുടിയേറ്റ നിയമങ്ങൾ. ഒരു രാജ്യത്തെ പൗരന്മാരെ തീറ്റിപ്പോറ്റുകയാണ് ആ രാജ്യത്തെ ഭരണാധികാരികളുടെ ചുമതല. അവിടെ ആവശ്യത്തിന് തൊഴിലാളികളെ കിട്ടുന്നില്ലെങ്കിൽ, അവർക്ക് ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിൽ നൈപുണ്യമില്ലെങ്കിൽ, അത്തരത്തിൽ നൈപുണ്യമുള്ളവരെ മറ്റു രാജ്യത്തു നിന്നും നിയമപരമായി കൊണ്ടുവരുന്നത് നല്ലതാണ്, കുടിയേറ്റമാണ്. അങ്ങനെ കുടിയേറുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം. എന്നാൽ അനധികൃതമായി എത്തുക, നിയമപരമായി എത്തിയിട്ടും നിയമം പാലിക്കാതെ അനധികൃതമായി വസിക്കുക, ഇത്തരത്തിൽ അനധികൃതമായി ഒരു രാജ്യത്ത് കടക്കുന്നത് ആരാണെങ്കിലും അവരെ തടയേണ്ടതുണ്ട്, അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടതുണ്ട്, നാട് കടത്തേണ്ടതുണ്ട്. ഒരു തർക്കവും എനിക്ക് ഇക്കാര്യത്തിലില്ല. മോദി സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചതിന്റെ പ്രധാന കാരണവും ഈ രാജ്യത്ത് ആവശ്യത്തിലധികം പൗരന്മാർ തൊഴിൽ രഹിതരായുണ്ട്, ആവശ്യത്തിലധികം പൗരന്മാർ ജീവിതോപാധി തേടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും പൗരന്മാരെ സംരക്ഷിക്കേണ്ട സാഹചര്യം ഇല്ല എന്നതുകൊണ്ടാണ്. അതേസമയം മാനുഷികമായ ചില സാഹചര്യങ്ങളുണ്ട്. ആഭ്യന്തര കലാപവും യുദ്ധവും ഒക്കെ ഉണ്ടാവുമ്പോൾ അഭയം കൊടുക്കുന്നത് മാനവികമാണ്. പക്ഷെ അതും നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാവണം. എന്നാൽ ഒരു രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ഒരു ഭരണാധികാരി രംഗത്ത് വരുമ്പോൾ ചില മാന്യതകളും ചില മര്യാദകളും പാലിക്കേണ്ടതുണ്ട്. ട്രംപ് പലപ്പോഴും ആ മാന്യതയുടെയും മര്യാദയുടെയും പരിധി വിട്ടുപോകുന്നു എന്ന സംശയം ഇല്ലാതില്ല. അതിലാദ്യം നമ്മൾ കണ്ടത് അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും അവരെ കയ്യാമം വെച്ച് വിമാനത്തിൽ കയറ്റി അയക്കുകയും ചെയ്തു എന്നതാണ്. അതിന് ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്, സുരക്ഷയുമായി ബന്ധപ്പെട്ട ന്യായങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ സൈനിക വിമാനത്തിൽ കയറ്റി അയക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അത് എത്രമാത്രം യുക്തിസഹമാണ് ന്യായങ്ങൾ? കൈകെട്ടിയിട്ട് ഒരാളെ കൊണ്ടുവന്നാലും വിമാനത്തിന് സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്താൻ അയാൾക്ക് സാധിക്കുമെന്നതാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ഓർക്കണം, ഒരു യാത്രാ വിമാനത്തിൽ കൊണ്ടുവരുന്നതിന്റെ അഞ്ചോ ആറോ ഇരട്ടി പണം മുടക്കിയാണ് അധികാര ഗർവ് കാണിക്കുന്നതിന് വേണ്ടി കൈവിലങ്ങും കാൽച്ചങ്ങലയുമായി കൊണ്ടുവന്നത്. അത്തരത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. ഏറ്റവും ഒടുവിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ, അമേരിക്കയിലേതടക്കമുള്ള വിദേശ മാധ്യമങ്ങൾ ഒന്നടങ്കം വിമർശിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇന്ന് കാണുകയുണ്ടായി. പുതുതായി ഇന്നലെ സംഭവിച്ചതാണ്. ഇന്നാണ് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. തുർക്കി പൗരത്വമുള്ള ഒരു യുവതി, അവർ PhD ചെയ്യുന്നതിന് വേണ്ടി അമേരിക്കയിൽ എത്തിയതാണ്. PhD ഗവേഷണം തുടരുകയാണ്. റുമൈസ ഓസ്ട്രക് എന്നാണ് അവരുടെ പേര്. മച്ചാസെറ്റസിലെ ടഫ്സ് യൂണിവേഴ്സിറ്റിയിലാണ് അവർ പഠിക്കുന്നത്. സ്റ്റുഡന്റ് വിസയാണ്, നിയമപരമായി കാലാവധിയുണ്ട്. അവർ ഇന്നലെ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ഫാസ്റ്റിംഗിന് ശേഷം അവരുടെ താമസ സ്ഥലത്ത് നിന്നും കാമ്പസിന്റെ പുറത്തുകൂടി സഞ്ചരിക്കുമ്പോൾ ഒരു ആറംഗ സംഘം അവരെ വളയുകയാണ്. ഈ ആറംഗ സംഘവും അജാനബാഹുക്കളാണ്. അവർ മാസ്ക് ധരിച്ചിട്ടുണ്ട്. അവരടുത്തെത്തിയിട്ട് പറയുന്നു, ഞങ്ങൾ പോലീസാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാനെത്തിയതാണ്.
അവർ ഭയന്നുപോയി. സ്വാഭാവികമായും ആ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം. കാരണം മാസ്ക് ധരിച്ച 6 പേർ ഇങ്ങനെ പെട്ടെന്ന് വളഞ്ഞിട്ട് പോലീസാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണമെന്നില്ല. കള്ളന്മാരാവാം, കൊലപാതകികളാവാം, റേപ്പിസ്റ്റുകളാവാം, അവർ പോലീസിന് പറയുന്നതാവാം. അപ്പോൾ അവർ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് മാസ്ക് ധരിച്ചിരിക്കുന്നത്? അതൊന്നും ബാധകമല്ല, ട്രംപ് നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക പോലീസ് സേനയിലെ അംഗങ്ങളാണ്. അവർ അവളോട് പറഞ്ഞു, നിങ്ങളുടെ വിസ റദ്ദാക്കിയിരിക്കുന്നു. വിസ ഇല്ലാതെ അവർ താമസിക്കുന്നതല്ല, വിസയുണ്ട്, വിസ റദ്ദാക്കിയിരിക്കുന്നു, അതുകൊണ്ട് കസ്റ്റഡിയിൽ എടുക്കാൻ വന്നതാണ്. പേടിച്ചുപോയി യുവതിയെ വലിച്ചിടച്ച് ഒരു കറുത്ത വാഹനത്തിൽ കയറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ യുവതിയുടെ വിസ റദ്ദാക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പില്ല. അവർ ചെയ്തു എന്ന് ആരോപിക്കുന്ന കുറ്റകൃത്യം ഹമാസിനെ അനുകൂലിച്ചു എന്നതാണ്. സ്വാഭാവികമായും അമേരിക്കയിലെയും ബ്രിട്ടനിലെയും യൂണിവേഴ്സിറ്റികളിൽ അത്തരമൊരു നടപടി ഉണ്ടായിരുന്നു. കാരണം യൂണിവേഴ്സിറ്റികളിൽ വലിയ വിപ്ലവ കൊടുങ്കാറ്റുണ്ടായി. ഫലസ്തീൻ അനുകൂല പ്രകടനം നടത്തി, ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. അങ്ങനെ ഫലസ്തീന് വേണ്ടി പ്രവർത്തിച്ചത് ഹമാസിനെ അനുകൂലിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ നിയമം നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു. അമേരിക്കയിൽ ഹമാസിനെ നിരോധിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിരോധിച്ചെടുത്ത് ഹമാസിനെ നിങ്ങൾ അനുകൂലിച്ചതുകൊണ്ട് നിങ്ങളുടെ വിസ റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. സ്റ്റുഡന്റ് വിസയിൽ അമേരിക്കയിൽ പോയവർ എന്തിനു പോയോ അതേ ചെയ്യാവൂ. ഇക്കാര്യത്തിൽ വിദ്യാർത്ഥിനിയോട് എനിക്ക് യോജിപ്പില്ല. അവർ അവിടെ സമരം നടത്താൻ പോയതല്ല, പ്രതിഷേധിക്കാൻ പോയതല്ല, പഠിക്കാൻ പോയതാണ്. പഠനം കഴിഞ്ഞ് തിരിച്ചു പോയിക്കോണം. അതെല്ലാവരുടെയും സ്ഥിതി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിസ റദ്ദ് ചെയ്തതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ആ വിസ റദ്ദ് ചെയ്താൽ അവർക്ക് അഡ്രസ് ഉണ്ട്, അവർക്ക് താമസ സ്ഥലമുണ്ട്, അവർക്ക് യൂണിവേഴ്സിറ്റി ഉണ്ട്. നിങ്ങളുടെ വിസ റദ്ദ് ചെയ്തിരിക്കുന്നു, നിങ്ങൾ എത്രയും വേഗം നാട് വിടണം എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്ത് അവരെ കടത്തിവിടുക. അതിന് സമയം കിട്ടുന്നില്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഇതായിരിക്കണം ഉചിതമായ നടപടി. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, നോട്ടീസ് കിട്ടുമ്പോൾ അവർ മുങ്ങും, പിന്നെ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ള പ്രശ്നമുണ്ട്. അമേരിക്കയിൽ ക്രിമിനലുകൾക്ക് ടാഗിംഗ് സിസ്റ്റം ഉണ്ട്. ഇവർക്ക് വേണമെങ്കിൽ ഇവരുടെ താമസ സ്ഥലത്ത് ചെന്ന് അല്ലെങ്കിൽ ഇവരുടെ യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് ടാഗ് ചെയ്യാവുന്നതേ ഉള്ളൂ. ടാഗ് മാറ്റിയാലും പോലീസിനെ കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണ് ക്രിമിനൽ സിസ്റ്റം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടി ചെയ്ത് അവരെ തിരിച്ചയക്കുന്നതിന് പകരം വലിയൊരു മോഷ്ടാവിനെ പോലെ വഴിയിലിട്ട് പിടിച്ച് ബന്ധിപ്പിച്ചു കൊണ്ടുപോകുന്നതൊക്കെ മനുഷ്യത്വരഹിതമാണ്. ഇവർക്ക് ഇങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം പഴയ ഭരണകൂടം കൊടുത്തത് കൊണ്ടാണ് ഇത് പറഞ്ഞത് എന്ന് ഓർക്കണം. ഇതിനെ അതിര് കടന്ന നടപടി എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. ഹമാസിനെ അനുകൂലിക്കുന്നവരോട് ദയ വേണ്ട, അവരെ തിരിച്ചയച്ചോട്ടെ, ഒരു സംശയവും വേണ്ട. പക്ഷെ കുറച്ചുകൂടി മര്യാദയാവാം. ഇതിന്റെ തന്നെ വേറൊരു മുഖമാണ് ട്രംപ് ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന tariff യുദ്ധം. ട്രംപ് പറയുന്നു അമേരിക്കയുടെ താല്പര്യമാണ് പ്രധാനപ്പെട്ടത്, അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കണം, അമേരിക്കയുടെ ബിസിനസ് സംരക്ഷിക്കണം. അതുകൊണ്ട് എല്ലാ വിദേശ രാജ്യങ്ങളും അമേരിക്കയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ tariff ഇല്ലാതാക്കണം. അതാണ് ട്രംപിന്റെ ആവശ്യം. അതിന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ആഭ്യന്തര വിപണിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഒരു രാജ്യത്തിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. വില കുറഞ്ഞ വിദേശ ഉൽപ്പന്നങ്ങൾ വന്നു ചാടിയാൽ ആഭ്യന്തര വിപണിക്ക് അതിനോട് അനുബന്ധിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിര് കവിഞ്ഞ tariff അവസാനിപ്പിക്കുന്നത് തെറ്റൊന്നുമല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാറുകൾക്ക് അതിര് കവിഞ്ഞ താരിഫാണ്. ഇരട്ടിയിലധികം വില കൊടുത്താലേ ഒരു കാർ ഇങ്ങോട്ട് ഇറക്കാൻ പറ്റുള്ളൂ. അത് ശരിയല്ല. അത് ഇവിടുത്തെ പൗരന്മാരുടെ അവകാശം തന്നെ നിഷേധിക്കുകയാണ്. വില കുറഞ്ഞ കാറ് വാങ്ങാനുള്ള നമ്മുടെ അവകാശം നിഷേധിക്കുകയാണ്. കുറച്ച് ഇളവുകളാവാം. എന്നാൽ പരിപൂർണമായും tariff ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കും. ഇവിടെ അതല്ല വിചിത്രമായ സംഗതി, തിരിച്ച് അമേരിക്കയിലേക്കുള്ള ഉൽപ്പന്നങ്ങൾക്ക് tariff അവർ ഏർപ്പെടുത്തുകയും ചെയ്യും. അതാണ് ഏറ്റവും വിചിത്രമായ സംഗതി. ഏറ്റവും ഒടുവിൽ ട്രംപിന്റെ ഉത്തരവിൽ പറയുന്നത്, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന്, ഏത് രാജ്യത്ത് നിന്ന് കാറുകൾ ഇറക്കുമതി ചെയ്താലും 25% tariff അടയ്ക്കണമെന്നാണ്. അതായത് ജർമ്മനിയിൽ നിന്ന് BMW, audio, Mercedes ഏത് കാറ് അമേരിക്കയിലേക്ക് ഇറക്കിയാലും 25% tariff. ആ നിയമമാണ് പറയുന്നത്. അതായത് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യണമെങ്കിൽ tariff ബാധകമാണ്. എന്നാൽ അമേരിക്കയിൽ നിന്ന് കയറ്റി അയക്കുന്നത് മറ്റ് രാജ്യങ്ങൾ tariff ഒഴിവാക്കിയേ മതിയാവൂ എന്ന വാശിയാണ്. ഇത് വാസ്തവത്തിൽ അമേരിക്കക്കാരോടും ചെയ്യുന്ന ദ്രോഹമാണ്. അമേരിക്കൻ ബിസിനസ്സിനെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോഴും 25% tariff ഏർപ്പെടുത്തുമ്പോൾ കാറുകളുടെ വില 25% കൂടും. അമേരിക്കക്കാർക്ക് അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാറ് മാത്രം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാവും. അവർക്ക് ഇഷ്ടപ്പെട്ട കാർ വാങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അതേസമയം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ടെസ്ല അടക്കം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ tariff ഏർപ്പെടുത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് ഇന്ത്യയെയും നോട്ടമിട്ടിരിക്കുന്നു. 2 ദിവസം മുമ്പ് അമേരിക്കയുടെ അസിസ്റ്റന്റ് ട്രേഡ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം എത്തിയിരിക്കുകയാണ് ഇന്ത്യയിൽ, ഡൽഹിയിലുണ്ട്. നമ്മുടെ വ്യവസായ വകുപ്പുമായി ദീർഘകാലത്തെ ചർച്ചയിലാണ്. അവരുടെ ആവശ്യം ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ tariff ഒഴിവാക്കണമെന്നാണ്. വലിയ സമ്മർദ്ദം ചെലുത്തി കൊടുക്കുന്ന, അത്ര പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന സംഗതിയല്ല. ഉദാഹരണത്തിന് ഇന്ത്യയിൽ കാറുകൾക്ക് tariff നീക്കിയെന്ന് കരുതുക. അപ്പോൾ ഈ അമേരിക്കയിലെയും മറ്റ് രാജ്യങ്ങളിലെയും കാറുകൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ കാർ ഇൻഡസ്ട്രി പൂർണ്ണമായി നിന്നുപോകും. അപ്പോൾ ഇതിനൊക്കെ ഒരു നിയന്ത്രിക്കാനുള്ള അധികാരം അതാത് രാജ്യങ്ങൾക്കുണ്ട്. രാജ്യമാണ് തീരുമാനിക്കേണ്ടത് ആ രാജ്യത്ത് ഏതുതരം നികുതി ഏർപ്പെടുത്തണം, ഒഴിവാക്കണമെന്ന്. രാജ്യം എപ്പോഴും അവരുടെ താല്പര്യവും അവരുടെ വളർച്ചയും നോക്കി മാത്രമേ ചെയ്യൂ. അത് അമേരിക്ക അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. അമേരിക്ക സുരക്ഷിതമായിക്കോട്ടെ, അമേരിക്ക വളരട്ടെ, പക്ഷെ അമേരിക്ക മറ്റ് രാജ്യങ്ങളുടെ ചെലവിൽ അമേരിക്ക വളരാൻ ശ്രമിക്കുന്നത് ഉചിതമല്ല. വളരെ അപക്വമായ അമിതമായ ആവേശം കലർന്ന പല നിലപാടുകളും ട്രംപ് എടുക്കുന്നു. ഇത് ആത്യന്തികമായി ക്ഷീണം ചെയ്യുക അമേരിക്കയ്ക്ക് തന്നെയാണ്. ഇപ്പോൾ തന്നെ അമേരിക്കയും പരമ്പരാഗത സഖ്യകക്ഷികളെ യൂറോപ്പും തമ്മിൽ ഭിന്നിച്ചിരിക്കുന്നു. അമേരിക്കയും യൂറോപ്പും ഇപ്പോൾ ഏതാണ്ട് ശത്രുപക്ഷത്താണ്. അമേരിക്കയുടെ സൗഹൃദത്തിലേക്ക് ഇപ്പോൾ റഷ്യ വന്നിരിക്കുന്നു, യൂറോപ്പിന്റെ ശത്രുവായി റഷ്യ വന്നിരിക്കുന്നു. ഇതൊക്കെ ലോകക്രമത്തെ മാറ്റുകയും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും ആത്യന്തികമായി ഇതിന് നഷ്ടം അമേരിക്കയ്ക്ക് ഉണ്ടാക്കും. കാരണം ഈ വ്യാപാര കരാറുകളും ആഗോള നിയമങ്ങളും ഒക്കെ കൊണ്ടുവരുന്നത് അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. അമേരിക്കയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മിക്ക രാജ്യങ്ങളും അവരുടെ നയമെടുക്കുന്നത്. എന്നാൽ അമേരിക്കയെ പോലെ ശക്തമായ ഒരു രാജ്യം മറ്റ് രാജ്യങ്ങളുടെ താല്പര്യം പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് അവരുടെ താല്പര്യം മാത്രം സംരക്ഷിക്കുമ്പോൾ അതിന്റെ ആഘാതമുണ്ടാവുക അമേരിക്കയ്ക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് 25% tariff അവർ ഏർപ്പെടുത്തിയിരിക്കുന്നു ഇറക്കുമതി ചെയ്യുന്നതിന്. സ്വാഭാവികമായും കാർ ഇൻഡസ്ട്രിയിൽ ഇന്ത്യക്കും tariff ഏർപ്പെടുത്താൻ കഴിയും, ലോകരാജ്യങ്ങൾക്ക് tariff ഏർപ്പെടുത്താൻ കഴിയും. അപ്പോൾ പിന്നെ സ്വാഭാവികമായും അവരുടെ ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് വരാതാവും. ഇപ്പൊ ടെസ്ല അനുഭവിക്കുന്ന പ്രതിസന്ധി അതാണ്.
ടെസ്ല ട്രംപിന്റെ പിന്തുണയോടുകൂടി ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ ശ്രമം നടത്തുന്നു. എന്നാൽ അമേരിക്കയും യൂറോപ്പും തമ്മിൽ ഭിന്നതയായി. യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനങ്ങൾ ടെസ്ല വാങ്ങുന്നില്ല. ഒരു tariff യുദ്ധവും പ്രഖ്യാപിച്ചില്ല. ഞൊടിയിടയിലാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ ടെസ്ലയുടെ ഡിമാൻഡ് പോയത്. പകരം Chinese ഇലക്ട്രിക് കാറുകൾ അവർ വാങ്ങുന്നു. വില കുറഞ്ഞ കാറ് കിട്ടും, കൂടുതൽ സുരക്ഷിതമാണെന്ന് ബോധമുണ്ടാവും. ടെസ്ലയുടെ മൂല്യം പകുതിയിലധികമായി താഴ്ന്നുപോയി. ഒരു ആക്ഷന്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ട്രംപ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ലക്കും ലഗാനുമില്ലാതെ ഭയപ്പെടുത്തുന്ന തരത്തിൽ മുമ്പോട്ട് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കണം, പ്രത്യേകിച്ച് കുടിയേറ്റ നിയമങ്ങളിൽ. എന്നാൽ ഇങ്ങനെ അതിര് കവിഞ്ഞുകൊണ്ട് ട്രംപ് ആവേശം കാട്ടുമ്പോൾ അതിന്റെ തിരിച്ചടി ലോകക്രമത്തിന് തന്നെയാണ്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കാണ് എന്ന് ട്രംപ് എന്തുകൊണ്ടോ തിരിച്ചറിയുന്നില്ല.